എന്റെ രാവണൻ. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. Hospital operation തിയേറ്ററിന് മുമ്പിൽ നിൽക്കുകയാണ് നാലുപേരും. ശ്രീഹരിയുടെ വീട്ടിൽ വിളിച്ച് വിവരം അറിയിച്ചിരുന്നു വരുണി. ദേവ് ആരോടൊന്നും മിണ്ടുന്നില്ല. നിലതെറ്റിയ പോലെ ഒരവസ്ഥയിലുള്ള അവളുടെ നിൽപ്പ് കണ്ട് ബാക്കിയുള്ളവർക്കും വല്ലാത്ത പേടി തോന്നി. ദേവു, ദേവു, നീ എന്തെങ്കിലും ഒന്ന് പറ ദേവു. ഒരുപാട് തവണ അവളെ തട്ടി വിളിച്ചും അവൾ മുന്നിൽ നിൽക്കുന്ന വരുണിയെയും മാളുവിനെയും ഗോപുവിനെയും നോക്കി. ശേഷം ഒരു പൊട്ടിക്കരച്ചിലോടെ നിലത്തേക്ക് ഊർന്നിരുന്നു. ചേച്ചി, എന്റെ ശ്രീ, എന്റെ ശ്രീ. ഇല്ല ദേവു, ശ്രീക്കോ നമ്മുടെ ദുർഗ ചേച്ചിക്കോ ഒന്നും പറ്റില്ല, ഒന്നും. വരുണി ഒരു ആത്മവിശ്വാസത്തോടെ പറഞ്ഞെങ്കിലും തന്റെ ചേച്ചിയുടെ കാര്യം ഓർക്കും തോറും അവളുടെ ഉള്ളിൽ പിടയുന്നുണ്ടായിരുന്നു. കാരണം ഇന്ന് തന്റെ ചേച്ചിയുടെ ഉള്ളിൽ ഒരു കുഞ്ഞു ജീവനും കൂടെയുണ്ട്. മണിക്കൂറുകൾ കടന്നുപോയി. നാലുപേരും ആ ഹോസ്പിറ്റലിൽ തന്നെ ഇരുന്നു. നന്ദിതേ, മക്കൾ വരുന്ന സമയം കഴിഞ്ഞല്ലോ, എന്താ ഇതുവരെയായിട്ടും വരാത്തെ? ദുർഗ മോളെ വിളിച്ചിട്ട് ഫോൺ സ്വിച്ച് ഓഫ്. നീ ടെൻഷനാവാതെ, നാളെ കണ്ണൻ്റെ പിറന്നാളല്ലേ, എന്തൊക്കെയോ പ്ലാൻ ചെയ്യുന്നുണ്ടായിരുന്നു, വല്ലതും വാങ്ങിക്കാൻ കടയിൽ കയറി കാണും. നന്ദിത പറയുമ്പോൾ മഹാലക്ഷ്മി അതിനെ ആയിരിക്കുമെന്ന് കരുതി. പെട്ടെന്നാണ് തറവാടിന്റെ ഗേറ്റ് കടന്ന ഒരു പോലീസ് ജീപ്പും അതോടൊപ്പം തന്നെ ധ്രുവന്റെ എല്ലാ ഗാർഡ്സും അങ്ങോട്ട് എത്തിയത്. കാര്യം എന്താണെന്നറിയാതെ പകപ്പോടെ നോക്കി എല്ലാവരും. എന്താ എന്താ സാർ? ധ്രുവ് സാറ് വിളിച്ചു പറഞ്ഞു സാറിന്റെ വൈഫ് മിസ്സിംഗ് ആണെന്ന്. ബാക്കി കുട്ടികളെവിടെ? അവരോട് ഞങ്ങൾക്ക് കുറച്ച് ചോദിച്ചറിയാനുണ്ട്. എന്താ എന്താ പറഞ്ഞ്? കേട്ടത് വിശ്വസിക്കാനാവാതെ മഹാലക്ഷ്മി തരിച്ചുപോയി. എൻ്റെ മോള് സാർ, എൻ്റെ മോള്. ഏയ്, നിങ്ങളിങ്ങനെ കിടന്ന് കരയാതെ, ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അത്രയും പറഞ്ഞ അവർ പുറത്തേക്ക് ഇറങ്ങി. ആ ഒരു ഹോസ്പിറ്റലാണ് നിരഞ്ജനെ കോൾ ചെയ്തറിഞ്ഞതും പോലീസ് പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. ഫ്ലൈറ്റിലിരിക്കുന്ന ഓരോ നിമിഷം ധ്രുവനെ തന്നെ പ്രാണൻ പോകുന്ന പോലെ തോന്നി. മിന്നിമായുന്ന ദുർഗയുടെ മുഖമോർക്കും തോറും അവളുടെ അടുത്ത് തന്നെ ഉള്ളം വെമ്പിക്കൊണ്ടിരുന്നു. ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നും ഡോക്ടർ പുറത്തേക്ക് വന്നു. അവർ ഡോക്ടറെ അടുത്തേക്ക് ചെന്നു. ഡോക്ടർ, ശ്രീ അവനിപ്പോ? ഇപ്പൊ ഒന്നും പറയാറായിട്ടില്ല. തലക്കേറ്റത് വലിയ ആഘാതം ഉണ്ടാക്കിയിട്ടുണ്ട്. ഒരു ഫോർട്ടി എയ്റ്റ് അവേഴ്സ് കഴിഞ്ഞാലേ എന്തെങ്കിലും പറയാൻ പറ്റൂ. Don't worry, നമുക്ക് നല്ലതിനു വേണ്ടി പ്രാർത്ഥിക്കാം. ഡോക്ടർ പോയതും ദേവു അവിടെ നിന്ന് പൊട്ടിക്കരഞ്ഞു. അപ്പോഴേക്കും അങ്ങോട്ട് പോലീസ് എത്തിയിരുന്നു. ഉണ്ടായ കാര്യങ്ങളും എവിടെ വെച്ചാണ് എന്നൊക്കെ വിശദീകരിച്ച് പറഞ്ഞു കൊടുത്തു എല്ലാവരും. പോലീസ് അവിടുന്ന് പോയപ്പോഴേക്കും ശ്രീഹരിയുടെ അമ്മ കരഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഓടി വന്നു. മക്കളെ, എൻ്റെ മോൻ അവനെവിടെ? അവന് കുഴപ്പമൊന്നുമില്ലല്ലോ? കരഞ്ഞുകൊണ്ട് അവരുടെ മുമ്പിൽ നിന്ന് ചോദിക്കുന്ന അമ്മയോട് എന്ത് പറയണമെന്ന് അവർക്കറിയില്ലായിരുന്നു. അവരെ ചേർത്ത് പിടിച്ച് അവരെ കൊണ്ട് കഴിയും പോലെ ആശ്വസിപ്പിക്കാൻ മാത്രമേ അവർക്കായുള്ളൂ. ഫ്ലൈറ്റ് ഇറങ്ങിയ ധ്രുവൻ എയർപോർട്ടിൽ നിന്നും പുറത്തേക്ക് ധൃതിയോടെ നടന്നു. പുറത്തെത്തിയ ധ്രുവൻ ഡ്രൈവർ കാർ മുമ്പിൽ വന്ന് നിർത്തിയ പാടെ ഡ്രൈവർ ഇറക്കിവിട്ട് കാറെടുത്ത് ചീറിപ്പാഞ്ഞു. മണിക്കൂറുകൾക്ക് ശേഷം അവന്റെ കാർ ഹോസ്പിറ്റൽ മുമ്പിലായി വന്നു നിന്നു. തന്റെ ചേച്ചി ഓർത്തും സുഹൃത്തിന്റെ അവസ്ഥ ഓർത്തും വല്ലാത്ത വേദനയോടെയാണ് ആ നാലുപേരും ഐ സിയുവിന് മുന്നിലായിരിക്കുന്നത്. പെട്ടെന്ന് തങ്ങൾക്ക് മുമ്പിൽ നിൽക്കുന്ന ധ്രുവനെയും നിരഞ്ജനെയും കണ്ട് നാലുപേര് ഓടിച്ചെന്ന് അവരെ ഇറുകെ പുണർന്നു. ഏട്ടാ, ചേച്ചി, എന്റെ ശ്രീ. ദേവ് നിരഞ്ജന്റെ നെഞ്ചിൽ വീണ് കരഞ്ഞു പറഞ്ഞു. നിങ്ങൾ കരയണ്ട, വാ വീട്ടിലേക്ക് വാ, ദുർഗയെ പെട്ടെന്ന് കണ്ടുപിടിക്കും, അപ്പൊ ശ്രീക്കൊന്നും സംഭവിക്കില്ല. നിരഞ്ജൻ പറയുന്നതോടൊപ്പം അവന്റെ മുഖമാകെ വലിഞ്ഞു മുറുകി. ധ്രുവൻ കാറ്റ് കണക്കെ അവിടുന്ന് ഇറങ്ങി തന്റെ പ്രാണനെ തേടി. സംശയിക്കാവുന്ന എല്ലായിടങ്ങളിലും ധ്രുവനും നിരഞ്ജനും അവന്റെ ഗാർഡ്സുകളും പോലീസും അന്വേഷിച്ചു.
എന്നാൽ ആർക്കും ഒരു പഴുതുപോലും കണ്ടെത്താനായില്ല. രാത്രി ഏറെ വൈകിയാണ് ധ്രുവനും നിരഞ്ജനും വീട്ടിലെത്തിയത്. തറവാട്ടിൽ ആരും തന്നെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അകത്തേക്ക് കയറിയ ധ്രുവന്റെ അടുത്തേക്ക് മഹാലക്ഷ്മി ഓടിച്ചെന്നു. മോനെ, എവിടെ എന്റെ മോള്? പറയടാ കണ്ണ. അമ്മ, അവളെ കിട്ടും, എന്റെ ദുർഗക്കൊന്നും വരില്ല. ഉറച്ച വാക്കുകളോടെ പറയുമ്പോഴും അവനും അറിയില്ലായിരുന്നു ഇനി എവിടെ തിരയണമെന്ന്. പെട്ടെന്നാണ് ധ്രുവന് തളർന്നിടക്കുന്ന രാജേന്ദ്രവർമ്മയെ ഓർമ്മ. അവൻ കാറ്റുപോലെ അയാൾ കിടക്കുന്ന മുറിയിലേക്ക് പോയി. അയാളുടെ അടുത്തിരുന്ന പ്രവീണിന്റെ അടുത്തേക്ക് ചെന്നു. എന്റെ ദുർഗയുടെ? എന്താ നിന്റെ ദുർഗയോ? അവളെ എനിക്കെങ്ങനെ അറിയാനാ? ഞാൻ ആരെയും എടുത്തു വെച്ചിട്ടില്ല. ദേഷ്യത്തോടെ അലറിക്കൊണ്ട് പ്രവീണയുടെ കഴുത്തിൽ പിടിച്ച് ധ്രുവൻ. സത്യം പറഞ്ഞോ, ഇല്ലെങ്കിൽ വീട്ടിലാ വീട്ട്. എനിക്കറിയില്ല, ഇങ്ങനെ കിടപ്പുറങ്ങിയിട്ട് മാസങ്ങളായി. മക്കളെ ഇങ്ങനെ നോക്കി കഴിയുന്നു. അല്ല, ഞാനൊന്നും ചെയ്തിട്ടില്ല. മോനെ കണ്ണാ വീട്ട്, അവള് വീട്ട്. മുത്തശ്ശി വന്ന് ധ്രുവനെ പിടിച്ചു മാറ്റി. നീ എന്താ കണ്ണാ ചെയ്യുന്നത്? ഇവളീ വീട് വിട്ട് പോയിട്ട് മാസങ്ങളായി. അവളുടെ ഭർത്താവ് ഈ കിടപ്പ് കിടക്കുന്നത് നീ കാണുന്നില്ലേ കണ്ണാ? പിന്നെ എങ്ങനെയാ ഇവള്? ഒരു നിമിഷം ധ്രുവനും മുത്തശ്ശി പറയുന്ന സത്യമാണെന്ന് തോന്നി. ഇവർക്കൊരു പങ്കുമില്ലെങ്കിൽ പിന്നെ ആര്? തന്റെ ശത്രുക്കളായിരുന്നവരെ മുഴുവൻ താൻ ഈ ലോകത്തു നിന്നും പറഞ്ഞു വിട്ടിട്ടുണ്ട്. പക്ഷേ എവിടെയാ തനിക്ക് പിഴച്ചു പോയത്? അവൻ സ്വയം ഓർത്തുകൊണ്ട് പ്രവീണെ നോക്കി. ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പങ്കുണ്ടെന്നെങ്ങാൻ ഞാൻ അറിഞ്ഞാ ചിത്രവധം ചെയ്യും ഞാൻ നിങ്ങളെ, ഓർത്തോ. പറഞ്ഞുകൊണ്ട് ഹാളിലേക്ക് വന്നിരുന്നു. തന്റെ ചേച്ചി ഇതുവരെ കിട്ടിയില്ലെന്നറിഞ്ഞതും വരുണി വല്ലാതെ തകർന്നുപോയി. വീട്ടിലെ ബഹളമെല്ലാം കേട്ട് നന്ദിതയുടെ തോളിൽ ചാരി കിടന്നു അവൾ. പെട്ടെന്ന് എന്തോ ഓർമ്മ വന്ന പോലെ കണ്ണുകൾ വിടർത്തി പതിയെ മൊഴിഞ്ഞു അവൾ. രവിയേട്ടൻ. വരുണിയുടെ ചുണ്ടുകൾ പുലമ്പിക്കൊണ്ടേയിരുന്നു. പേടിച്ചു പേടിച്ചുള്ള വരുണിയുടെ ശബ്ദം കേട്ടതും ധ്രുവൻ പതിയെ എഴുന്നേറ്റ് അവൾക്ക് മുന്നിലേക്ക് ചെന്നു. മോളെ. ഏട്ടാ, എന്റെ ചേച്ചിയെ കൊണ്ടുപോയത് ഇനി അയാളാവോ? വരുണി പറയുന്ന കേട്ട് ധ്രുവിന്റെ ഓർമ്മകൾ പുറകിലേക്ക് പോയി. അന്ന് താൻ അവളുടെ കഴുത്തിൽ താലിയാർത്തുമ്പോൾ അവന്റെ കണ്ണിലെ പക. പക്ഷെ അവനെ താൻ വകവരുത്തിയതാണ്. ഇനി അവൻ ഒരിക്കൽ പോലും വരില്ലെന്ന് ചിന്തിച്ച താൻ, താനെന്നല്ല, ഒരുപക്ഷെ ദുർഗ പോലും ചിന്തിച്ചു കാണില്ല. വലിഞ്ഞു മുറുകിയ മുഖത്തോടെ അവൻ പുറത്തേക്ക് പോകാൻ ഒരുങ്ങിയതും വരുണി ഓടിച്ചെന്ന് അവന്റെ കയ്യിൽ പിടിച്ച് പൊട്ടിക്കരഞ്ഞു. ഏട്ടാ, എന്റെ ചേച്ചി, ചേച്ചിയെ രക്ഷിക്കേട്ടാ, എന്റെ ചേച്ചി ഒറ്റക്കല്ല. ഒരു നിമിഷം വരുണി പറയുന്നിട്ട് അവൻ നെറ്റി വിളിച്ച് നോക്കി അവനെ. എല്ലാവരും അവളെ അതേ സംശയത്തോടെ നോക്കി. നന്ദിത അവിടെ അടുത്തേക്ക് ചെന്നു. എന്താ മോളെ നീ പറയുന്നേ? വരുണി നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ ധ്രുവനെ നോക്കി. ഏട്ടാ, ചേച്ചി, ചേച്ചി പ്രഗ്നന്റാ. വരുണി പറയുന്ന കേട്ട് ധ്രുവന്റെ കണ്ണുകൾ വിടർന്നു. തറവാട്ടിലുള്ളവരും ഞെട്ടലോടെ നോക്കി അവളെ. ഒരാഴ്ച മുമ്പ് കോളേജിൽ വെച്ച് അവൾക്ക് തലയിറങ്ങിയതും ടെസ്റ്റ് ചെയ്ത് നോക്കിയല്ല അവൾ പറഞ്ഞു. നാളെ ഏട്ടൻ്റെ പിറന്നാളല്ലേ, ഏട്ടന് സർപ്രൈസായി വെച്ചതാ, ആരോടും പറയാതെ. ഞാൻ ലക്ഷ്മിയമ്മയോട് പറയാൻ വന്ന ചേച്ചി സമ്മതിച്ചില്ല. ആദ്യം കണ്ണേട്ടനോട് പറയണമെന്ന് പറഞ്ഞു. നാളെ ഒരു സർപ്രൈസായിട്ട് കണ്ണേട്ടനോട് പറയാൻ വേണ്ടിയാ. ധ്രുവന്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. അവനവന്റെ തൊണ്ട പറ്റി വരണ്ട് ചങ്ക് പറഞ്ഞു പോകുന്ന വേദന തോന്നി. തന്റെ പെണ്ണ് ഈ നിമിഷം ഏത് അവസ്ഥയിലാവുമെന്നോർത്ത് അവന്റെ മനസ്സ് പിടഞ്ഞുകൊണ്ടിരുന്നു. മഹാലക്ഷ്മി പൊട്ടിക്കരഞ്ഞ് അവന്റെ മുന്നിലേക്ക് വന്നു. കണ്ണ, എനിക്ക് എൻ്റെ മോളെ, നിങ്ങളുടെ കുഞ്ഞിനെ എനിക്ക് വേണം കണ്ണ.
അവൻ മഹാലക്ഷ്മിയെ തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അവന്റെ നാടീഞ്ഞരമ്പുകളെല്ലാം വലിഞ്ഞു മുറുകി. അതിവേഗത്തിൽ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. നിരഞ്ജൻ അവന്റെ പുറകെ ഓടിച്ചെന്ന് കാറിൽ കയറി. ഒരു ജഗ് വെള്ളവും എടുത്ത് കിടക്കാൻ പോവുകയായിരുന്നു രാധിക. പെട്ടെന്ന് ശക്തിയിൽ ഡോർ മുട്ടുന്ന ശബ്ദം കേട്ട് അവരൊന്ന് പകച്ചുപോയി. അപ്പോഴേക്കും ശങ്കരൻ അങ്ങോട്ട് വന്നു. ഈ സമയത്ത് ഇതാരാ? ആ, നീ ആ പുറത്തെ ലൈറ്റ് ഇട്. ശങ്കരൻ ചെന്ന് ഡോർ തുറന്നും അയാൾ പുറകിലേക്ക് ചുമരിടിച്ച് തെറിച്ച് വീണു. നിലത്ത് വീണ ശങ്കരൻ മുന്നോട്ട് നോക്കിയതും സംഹാരരൂപനായ ധ്രുവനെയാണ് കണ്ടത്. ധ്രുവനെ കണ്ട രാധിക ഒരു നിമിഷം വെട്ടിവിറച്ചു. കയ്യിലെ ജഗ് നിലത്ത് വീണു. ധ്രുവൻ ഓടി വന്ന് ശങ്കരനെ പിടിച്ചു വലിച്ച് ചുമരിലേക്ക് ചേർത്തു. എവിടെയാടാ നിന്റെ മോൻ? ധ്രുവന്റെ പിടുത്തം കഴുത്തിൽ മുറുകിയതും ശങ്കരൻ ശ്വാസം കിട്ടാതെ പിടഞ്ഞു. തന്റെ ഭർത്താവ് ഇപ്പോൾ മരിച്ചു പോകുമെന്ന് തോന്നിയ രാധിക ഓടി വന്ന ധ്രുവന്റെ കൈ പിടിച്ചു മാറ്റാൻ നോക്കി. ഡാ വിട്ട് വിട്ടടാ, നിന്നോടാ പറഞ്ഞു വിടാൻ. ധ്രുവൻ ശങ്കരിൽ നിന്നും പിടിവിട്ടതും അയാൾ നിലത്തേക്ക് തളർന്നു വീണു. അയ്യോ! നിലവിളിച്ച് രാധികയുടെ നെഞ്ചിൽ തടവിക്കൊടുത്തു. ശേഷം വലിഞ്ഞു മുറുകിയ ഭാവത്തോടെ ധ്രുവനെ നോക്കി. ടാ, നിനക്കെന്താ നിനക്കെന്താ അറിയണ്ട്? അവൻ എവിടെയെന്നോ? ഇങ്ങോട്ട് വാ. അതും പറഞ്ഞ് അവന്റെ കയ്യിൽ പിടിച്ച് വലിച്ച് രവിയുടെ മുറിയിലേക്ക് പോയി. ആ മുറിയുടെ മുന്നിലെത്തിയ രാധിക അവനെ നോക്കി. ദാ ഇതിനുള്ളില കഴിഞ്ഞ മാസങ്ങളെല്ലാം അവൻ തള്ളി നീക്കിയത്. ഇപ്പൊ ഒരാഴ്ചയായി അവൻ ഇങ്ങോട്ട് വന്നിട്ട്. എവിടെ പോയെന്ന് എന്ത് ചെയ്തെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷെ ഇപ്പൊ നീ ഇങ്ങോട്ട് വന്ന അവൾക്ക് വേണ്ടിയാണെങ്കിൽ, അവന്റെ കയ്യിൽ അവളെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞാനും നീ ചിന്തിക്കുന്നതിനപ്പുറമായിരിക്കും അവളുടെ അവസ്ഥ. കാരണം ഇപ്പൊ വെറൊരു ഭ്രാന്തനവൻ, ഭ്രാന്തൻ. അത്രയും പറഞ്ഞ ആ മുറി അവർക്ക് മുമ്പിൽ തുറന്ന് രാധിക അകത്തേക്ക് കയറിയ ധ്രുവനും നിരഞ്ജനും ഒരു നിമിഷം പകച്ചുപോയി. രക്തത്തിന്റെ മണം ആ മുറിക്കുള്ളിൽ അനുഭവപ്പെട്ടു അവർക്ക്. ചുമരിലും എല്ലായിടവും ദുർഗയുടെ ഫോട്ടോ, അതിലെല്ലാം ചുവന്ന കളർ കൊണ്ട് വെട്ടിയിട്ടുണ്ട്. അടുത്തെത്തി അവർക്ക് മനസ്സിലായി അത് വെറും കളർ കൊണ്ടല്ല, അവന്റെ രക്തം കൊണ്ട് ചെയ്തതാണ്. നോക്കി നോക്കി അവസാനം ഒരു കണ്ണാടിക്ക് മുമ്പിൽ എത്തി നിന്നു. അതിൽ രക്തം കൊണ്ട് എഴുതിയ വരികൾ വായിച്ച ധ്രുവൻ. നീ വരുന്ന എനിക്കറിയാം ധ്രുവാൻഷ്, അലയും നീ അവളെ തേടി തേടി ഞാൻ അനുഭവിച്ച പോലെ ഒരു ഭ്രാന്തനായി അലയും നീ. തന്റെ മുന്നിൽ നിന്ന് രവീന്ദ്ര അട്ടഹസിക്കും പോലെ തോന്നി അവന്. പിന്തിരിഞ്ഞ് മുറിയിൽ നിന്ന് പുറത്തേക്ക് പോകാൻ നിന്നും ചുമരിലെ ദുർഗയുടെ ഫോട്ടോയിലേക്ക് നോക്കി. തെറ്റ് ചെയ്തു ദുർഗ, നീ വലിയ തെറ്റ്, വലിയ വലിയ തെറ്റ്. അവനെഴുതിയ വരികളിലൂടെയെല്ലാം അവൻ കണ്ണോടിച്ചു. അവിടെ നിന്നും തിരിച്ചിറങ്ങുമ്പോൾ ഏതുവഴി അന്വേഷിച്ചു പോകണമെന്നൊരറിവും ധ്രുവനും നിരഞ്ജനും കിട്ടിയില്ല. ഈ ഭൂമിയിൽ എവിടെ ചെന്നിട്ടാണെങ്കിലും തന്റെ പ്രാണനെ കണ്ടുപിടിക്കണമെന്ന് മാത്രമായിരുന്നു അവനിൽ. തലക്ക് വല്ലാത്ത ഭാരം തോന്നിയ ദുർഗ പതിയെ കണ്ണുകൾ തുറന്നു. ചുറ്റും ഇരുട്ടാണ്. കുറച്ചു മാറിയൊരു മങ്ങിയ ബൾബ് കത്തുന്നുണ്ട്. മറ്റൊന്നും കാണാൻ കഴിയുന്നില്ല. നിന്റെ സുഖനിദ്ര കഴിഞ്ഞോ ദുർഗ? ഗാംഭീര്യമായ ആ ശബ്ദം കാതുകളിലേക്ക് തുളഞ്ഞു കയറിയതും ദുർഗയുടെ ശരീരം മുഴുവൻ വെട്ടിവിറച്ചു. രവീന്ദ്രൻ? ആ രവീന്ദ്രൻ മറന്നുപോയോ എന്നെ? അപ്പൊ നീ എന്നെ മറന്നിട്ടില്ല അല്ലേ? ഞാൻ കരുതി ദുർഗ, അവന്റെ കൂടെ ആർത്തല്ലസിച്ച് നീ നടന്നപ്പോ എല്ലാം അങ്ങ് മറന്നുപോയെന്ന്.
അല്ലെങ്കിലും നീ എന്നെ ഇങ്ങനെ മറക്കാനല്ലേ? വല്ലാത്തൊരു ക്രൂരഭാവത്തോടെ പറഞ്ഞുകൊണ്ട് രവീന്ദ്രൻ അവളുടെ അടുത്തേക്ക് ചെന്ന് മുട്ടുകുത്തിയിരുന്നു. എന്താ ദുർഗ, നിനക്ക് പേടി തോന്നുന്നുണ്ടോ? ഏ ഉണ്ടോ? ഉണ്ടെങ്കിൽ പറ ദുർഗ. ഒരു ഭ്രാന്തനെ പോലെ അവളെ നോക്കി അട്ടാസിച്ചവൻ. രവിയേട്ട, എന്നെ ഒന്നും ചെയ്യില്ല, എനിക്ക് പോണം, എന്റെ കണ്ണേട്ടിൻ്റെ അടുത്തേക്ക് പോണം. അവന്റെ മുമ്പിൽ ഇരു കൈകളും കൂപ്പിക്കൊണ്ട് വാവിട്ട് കരഞ്ഞു പറഞ്ഞ ദുർഗ. അയ്യോ, എന്താ ഇത്? നീ ഇങ്ങനെ കരയാൻ പാടില്ല ദുർഗ. ധ്രുവാൻഷു വർമ്മയുടെ പത്നി ഇങ്ങനെ കരഞ്ഞാൽ എങ്ങനെയാ ദുർഗ? രവിയേട്ട പ്ലീസ് പ്ലീസ് എന്നെ വിട്ടേക്ക്. നിന്നെ അങ്ങനെ വിടാൻ പറ്റുമോ എൻ്റെ ദുർഗ? ഈ ഒരു ദിവസത്തിന് വേണ്ടി എത്ര നാളുകളായി ഞാൻ കാത്തിരിക്കുന്നതെന്ന് അറിയോ നിനക്ക്? പക്ഷേ നിന്നെ ഞാൻ ഒന്നും ചെയ്യില്ല ദുർഗ, പേടിക്കണ്ട. പക്ഷെ നീ അറിയണം ഞാൻ അനുഭവിച്ച ഭ്രാന്തമായ അവസ്ഥ എന്താണെന്ന് നീ അറിയണം ദുർഗ. ഇനി നീ ഒരിക്കലും അവനെ എന്നല്ല പുറം ലോകം പോലും കാണില്ല ദുർഗ. ഇതിനുള്ളിൽ കിടന്ന് നീ ഉരുകി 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 തീരും. വെളിച്ചം പോലും കാണിക്കില്ല നിന്നെയാ. ഇതിനുള്ളിൽ ജീവിത അവസാനം വരെ നീ ജീവിച്ച് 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 തീർക്കും ദുർഗ. അവളെ നോക്കി വല്ലാത്ത ക്രൂരഭാവത്തോടെ ചിരിച്ചു അവൻ. എനിക്ക് പോണം, എൻ്റെ കണ്ണേട്ടൻ്റെ അടുത്തേക്ക് പോണം, എനിക്ക് പോണം. നിലത്തിരുന്ന് അവന്റെ മുമ്പിൽ കെഞ്ചിക്കൊണ്ട് പറഞ്ഞു അവൾ. ഇല്ല ദുർഗ, ഒരിക്കലും നീ ഇനി പുറം ലോകം കാണില്ല. തനിക്ക് മുന്നിൽ അട്ടഹസിച്ച് പറയുന്ന രവീന്ദ്രനെ നോക്കി അവൾ. എന്തോ ഒരു ധൈര്യത്തിൽ പതിയെ അവൾ എഴുന്നേറ്റ് നിന്നു. ഇല്ല, എന്റെ കണ്ണേട്ടൻ വരും. നീ കരുതും പോലെ ഒരാളെ നിന്റെ കണ്ണേട്ടൻ രാവണനാ, രാവണൻ. നീ കാത്തിരുന്നോ, നിന്നെ വെറുതെ വിടുന്ന് കരുതണ്ട. ആ കണ്ണേട്ടൻ രാവണൻ. വീറോടെ പറയുന്ന നോക്കി തല ഒഴിഞ്ഞോണ്ട് പൊട്ടിച്ചിരിച്ചവൻ. അത്രയ്ക്കൊക്കെ ആത്മവിശ്വാസം വേണോ ദുർഗ? നിനക്കൊരു കാര്യം അറിയോ? നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞു. ഈ ഒരാഴ്ച നിന്നെ കണ്ടുപിടിക്കാൻ അവനോ അവന്റെ കൂട്ടാളികൾക്കോ പോലീസിന് പോലും പറ്റിയിട്ടില്ല. അപ്പൊ പിന്നെ നീ ഒന്ന് ഓർത്തു വെച്ചോ ദുർഗ, ഈ ജന്മം ഈ ജന്മം അവനെ ഇനി നീ കാണില്ല. രവീന്ദ്രന്റെ വാക്കുകൾ അവൾക്കൊട്ടും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഇല്ല ഇല്ല, എന്റെ കണ്ണേട്ടൻ വരും. പറയുന്നതോടൊപ്പം അവളുടെ മിഴികൾ നിറഞ്ഞൊഴുകി. എന്തോർത്ത പോലെ അവൾ അവളുടെ ഉദരത്തിലേക്ക് കൈ ചേർത്തു. ഇതെല്ലാം രവീന്ദ്രൻ വല്ലാത്തൊരു ഭാവത്തോടെ നോക്കി. എന്താ ദുർഗ, വയറ്റിൽ കിടക്കുന്ന വിത്തിനോർത്ത് പേടിയാണോ? രവീന്ദ്രന്റെ വാക്കുകൾ കേട്ട് ദുർഗ ശ്വാസം അടക്കി കണ്ണുകൾ വിടർത്തി അവനെ പകപ്പോടെ നോക്കി. ഇതെങ്ങനെ ഇയാൾ അറിഞ്ഞു എന്ന് എത്ര ചിന്തിച്ചിട്ട് അവൾക്കൊരു അറിവും കിട്ടിയില്ല.
എനിക്കെങ്ങനെ അറിയാന്നാവും? നീയും വരുണിയും കൂടി അന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്നും പ്രഗ്നൻസി ടെസ്റ്റ് വാങ്ങി പോകുമ്പോൾ ഞാനുണ്ടായിരുന്നു അവിടെ. അപ്പോഴേ രണ്ടിനെയും കൂടെ തീർക്കാൻ തോന്നിയത് എനിക്ക്. പിന്നെ തോന്നി പെട്ടെന്നുള്ള മരണം അത് നിനക്ക് വേണ്ട ദുർഗ. ഓരോ നിമിഷവും നീറി നീറി നീ മരിക്കണം. അതാണ് ദുർഗ എനിക്കും വേണ്ടത്. ഈ കുഞ്ഞൊന്ന് പുറത്തേക്ക് വന്നോട്ടെ. എൻ്റെ എല്ലാ പ്രതീക്ഷകളും നശിപ്പിച്ച അന്ന് നിന്റെ കഴുത്തിൽ താലിയാർത്തി പോയില്ലേ അവൻ, അതിനുള്ള ശിക്ഷ അനുഭവിക്കുന്ന നിന്റെ ഉള്ളിൽ കിടക്കുന്ന അവന്റെ വിത്തായിരിക്കും. ഇതൊരാൺകുഞ്ഞാണെങ്കിൽ അതിൻ്റെ കൈയും കാലും വെട്ടിമാറ്റി പീച്ചക്കിട്ട് കൊടുക്കും ഞാൻ. ഇനി അതല്ല പെൺകുഞ്ഞാണെങ്കിൽ അതിനെ കാമാത്തിപുരിൽ കൊണ്ടുപോയി നല്ല വിലക്ക് വിൽക്കും ഞാൻ. നീ കാത്തിരുന്നോ ദുർഗ.
തലവട്ടത്തിൽ ഒഴിഞ്ഞ് അട്ടഹസിച്ചുകൊണ്ട് അവിടുന്ന് പുറത്തേക്ക് പോയവൻ. അവന്റെ പൈശാചികമായ വാക്കുകൾ കേട്ട ദുർഗ പകപ്പോടെ അവളുടെ ഉദരത്തെ തന്റെ കൈകളാൽ ചേർത്ത് പിടിച്ചു. ഒരു മൂലയിലായി ചുരുണ്ടുകൂടി അവൾ. അപ്പോഴും തന്റെ കണ്ണേട്ടം വരെയെന്ന പ്രതീക്ഷയോടെ. ഒരാഴ്ച കഴിഞ്ഞ് ഇതുവരെയായിട്ടും ദുർഗയെക്കുറിച്ചൊരു വിവരവും കിട്ടിയില്ല. പോലീസ് അടുത്തുണ്ടായിരുന്ന കടകളിലെ സി സി ടി വിയിൽ നോക്കി ആ സ്കോർപിയോ കണ്ടെത്തിയെങ്കിലും അതേതോ നോർത്ത് ഇന്ത്യൻസ് വാടക കൊണ്ടുപോയതാണെന്ന് വിവരമേ കിട്ടിയുള്ളൂ. ബാൽക്കണിയിൽ വിദൂരതയിലേക്ക് നോക്കി നിന്നു ധ്രുവൻ. ഇനി അന്വേഷിക്കാൻ ഒരിടം പോലും ബാക്കിയില്ല. ലോക്കൽ ഗുണ്ടകളടക്കം എല്ലായിടവും അരിച്ചു പെറുക്കി.
എവിടെയാ ദുർഗ നീ? ഏതവസ്ഥയിലാണെങ്കിലും എനിക്ക് നിന്നെ ജീവനോടെ വേണം ദുർഗ.
ദേഷ്യവും പകയും വലിഞ്ഞു മുറുകുന്നതോടൊപ്പം അവന്റെ മിഴികൾ നിറഞ്ഞൊഴുകി. നിരഞ്ജൻ അവന്റെ അടുത്തേക്ക് വന്നു.
ഡാ, എവിടെ പോയി തിരയും ധ്രുവ? നമ്മുടെ പന്ന മോനെ കയ്യിൽ കിട്ടിയ
അവന്റെ ഫോട്ടോയും ദുർഗയുടെ ഫോട്ടോയും വെച്ച് നമ്മുടെ ടീം എല്ലായിടവും നോക്കുന്നുണ്ട്.
പക്ഷെ ഇതുവരെ.
നിരഞ്ജൻ പറയുന്നതിനൊന്നും തന്നെ ധ്രുവനൊരു വാക്കുപോലും പറഞ്ഞില്ല. അത്രമേൽ അവന്റെ മനസ്സിന്റെ താളം തെറ്റിയിരുന്നു.
ശ്രീഹരി ഇപ്പോഴും I C യുവിലാ. ദൈവത്തിന്റെ കരുണ കൊണ്ട് ആ ജീവൻ തിരിച്ചു കിട്ടിയെന്ന് ഡോക്ടർ പറയുമ്പോൾ
എല്ലാവർക്കും ജീവൻ തിരിച്ചിട്ടിയ ആശ്വാസമായിരുന്നു. ഇടയ്ക്ക് അവന് ബോധം വരുന്നുണ്ട്. അവന്റെ അമ്മയും കുടുംബമൊക്കെ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്. എല്ലാ ദിവസവും ദേവും ആളും ഗോപും വന്ന് നോക്കാറുണ്ട്.
ആ പേഷ്യന്റിന് ബോധം വന്നു കേട്ടോ, ആർക്കെങ്കിലും ഒരാൾ കയറി കാണാം
ഡോക്ടർ പറഞ്ഞു. ദേവ് അവന്റെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അമ്മേ, ഞാനൊന്ന് കയറി കണ്ടോട്ടെ? മോള് കയറി കണ്ടോ. ദേവ് വേഗം ഐ സിയുവിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. ഒരുപാട് ഉപകരണങ്ങൾക്ക് നടുവിൽ ഒരു ബെഡിലായി കിടക്കുന്ന ശ്രീഹരിയെ കണ്ടതും അവളുടെ ഉള്ളു പിടഞ്ഞു. പതിയെ അവന്റെ അടുത്തെത്തിയും അവന്റെ കൈകളിൽ അവൾ കോർത്തു പിടിച്ചു അവളുടെ കൈകൾ. ശ്രീ വിതുമ്പിക്കൊണ്ട് വിളിച്ചതും അപ്പോഴും മൗനമായി അവൾ നോക്കുന്ന ശ്രീഹരിയെ കണ്ട് അവൾ വീണ്ടും ശ്രീ എന്ന് വിളിച്ച് അവന്റെ കയ്യിൽ മുറുകെ പിടിച്ചു. ദാ, നീ ഓക്കെയാണോ? എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല ശ്രീ. എനിക്ക് എനിക്ക് നീ നീ നിന്നെ അത്രയ്ക്ക് ഇഷ്ടം. എന്നാൽ അവൾ പറയുന്നതിന് അവളുടെ മുഖത്തേക്ക് ആദ്യമായി കാണുന്ന ഒരാളെ കാണുമ്പോൾ നോക്കുന്നു എന്നല്ലാതെ കണ്ട ഭാവം പോലും അവനില്ല. ശ്രീ, നീ എന്തെങ്കിലും ഒന്ന് പറ. അപ്പോഴേക്കും ഡോക്ടർ അങ്ങോട്ട് വന്നു. അധികം സ്ട്രെസ് ചെയ്യിക്കണ്ട. ഞാൻ ഇയാളുടെ വീട്ടുകാരുടെ ആദ്യമേ സൂചിപ്പിച്ചിരുന്നു. തലക്കേറ്റ ഇഞ്ചുറി കുറച്ച് സീരിയസ് ആയിരുന്നു. ഇപ്പോൾ ആള് ജീവൻ തിരിച്ചിട്ടി. പക്ഷേ ആളുടെ പഴയ ഓർമ്മകളൊക്കെ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ട്. പേടിക്കൊന്നും വേണ്ട, ഇതൊരിക്കലും പെർമനൻ്റ് അല്ല, ടെമ്പററി ആയിട്ടാണ്. അതുകൊണ്ട് എപ്പോൾ വേണമെങ്കിലും അത് തിരിച്ചു വരാം. ഡോക്ടർ പറയുന്ന കേട്ട് ദേവു തകർന്ന മനസ്സോടെ ശ്രീഹരിയെ നോക്കി. അവന്റെ ഓർമ്മകളിൽ നിന്ന് തന്റെ മുഖമില്ലെന്നറിഞ്ഞ അവളുടെ മനസ്സ് ആരോ കീറി മുറിക്കും പോലെ തോന്നി അവൾക്ക്. അവനെയൊന്ന് നോക്കിക്കൊണ്ട് വാപ്പൊത്തി പിടിച്ച് പുറത്തേക്ക് ഓടി അവൾ. ഐ സിയുവിന് പുറത്തേക്കുന്ന ഗോപുമാളും പെട്ടെന്ന് കരഞ്ഞു ഓടിപ്പോകാൻ ദേവുവിനെ കണ്ട് അവളുടെ പുറകെ പോയി. ദേവു നിക്ക്, ദേവു നീ നിക്ക്, നിനക്ക് എന്താ പറ്റി? നീ എന്തിനാ ഇങ്ങനെ കരയുന്നേ? ഗോപു എൻ്റെ ശ്രീ, അവനിപ്പം എന്നെ അറിയുന്ന പോലുമില്ല. അവൻ്റെ ഓർമ്മകളിൽ ഈ ദേവുവിൻ്റെ മുഖം പോലും ഇല്ല ഗോപു. പറയുന്നതോടൊപ്പം ഗോപുവിന്റെ തോളിലേക്ക് വീണ് പൊട്ടിക്കരഞ്ഞ ദേവ് തങ്ങളാൽ കഴിയും വിധം അവരവളെ ആശ്വസിപ്പിച്ചുകൊണ്ടിരുന്നു. ദുർഗ തന്റെ മുഖം മുട്ടിലേക്ക് താഴ്ത്തിയൊരു മൂലയിലായിരുന്നു കരഞ്ഞ് തളർന്നു പോയിട്ടുണ്ട്. എന്തോന്ന് തന്റെ കാലിൽ തട്ടുന്ന പോലെ തോന്നിയ ദുർഗ പതിയെ തല ഉയർത്തി നോക്കിയതും അലറിക്കൊണ്ട് വേഗം എണീറ്റു ദുർഗ. തന്റെ കാലിൽ വന്ന് നക്കുന്ന എലിയെ കണ്ട് അവൾ പേടിയോടെ നോക്കി. അപ്പോഴാണ് ഒന്നല്ല ഒരുപാടെണ്ണം അവിടെ ഇവിടെയായിട്ടുണ്ടെന്ന് മനസ്സിലായത്. ഒരു മങ്ങിയ വെളിച്ചത്തിൽ അവൾ അതിനെ നോക്കി പതിയെ ഒരു ഭാഗത്തേക്ക് നീങ്ങി. പെട്ടെന്ന് എന്തോന്ന് അവളുടെ തലയിൽ തട്ടി പാറിപ്പോയതും പേടിയോടെ അവൾ ചുറ്റും നോക്കി. അങ്ങിങ്ങായി തൂങ്ങിക്കിടക്കുന്ന വവ്വാലുകൾ. പേടിയോടെ ഉറക്കെ അലറിയവൾ. എന്നാൽ ആ ഗോഡൌണിൽ നിന്നൊരു ശബ്ദം പോലും പുറത്തേക്ക് കേട്ടില്ല. തന്റെ അടുത്തേക്ക് വരുന്ന എലികളെയൊക്കെ കഴിയുന്ന പോലെ തട്ടി മാറ്റിയവൾ പെട്ടെന്ന് എന്തോ ഒരു ശബ്ദം കേട്ടും ദുർഗ ചുമരിലേക്ക് ചാരി നിന്നു.
എന്താ ദുർഗ, വല്ലാതെ പേടി തോന്നുന്നുണ്ടോ നിനക്ക്? നീ ഇങ്ങനെ പേടിച്ചിരുണ്ട് നിൽക്കുന്ന കാണാൻ തന്നെ എന്ത് രസമാണെന്നോ. എന്താ പറയാ, എനിക്ക് വല്ലാത്തൊരാർമാദം തന്നെയാ ദുർഗ. നിന്നെ മറ്റവനുണ്ടല്ലോ, പാവം, നിന്നെ കാണാതെ ഭ്രാന്തനെ പോലെ നാട് നിങ്ങൾ അലയുകയാ.
ദുർഗ ദേഷ്യത്തോടെ ഓടിച്ചെന്ന് രവീന്ദ്രന്റെ ഷോൾഡറിൽ പിടിച്ചു. എന്നെ വിട്ടേക്ക്, എനിക്ക് പോണം കണ്ണേട്ടന്റെ അടുത്തേക്ക്.
ചീ, നിർത്തടി. നിന്റെ ഒരു കണ്ണേട്ടൻ. മിണ്ടാതെ അടങ്ങി ഒതുങ്ങി ജീവിച്ചാ നിനക്ക് നന്ന്. ആ, നീ ഇനി ഒരിക്കലും പുറംലോകം കാണില്ല ദുർഗ. നിന്റെ കണ്ണിൽ നിന്ന് രക്തം വരുന്ന കണ്ട് ആനന്ദിക്കണം എനിക്ക്. ദേ അവിടെ ഒരു ചെറിയ ബാത്റൂമുണ്ട്, വല്ല ആവശ്യം വന്നാൽ അതിലുപയോഗിക്കണം. പിന്നെ ദാ ഫുഡ്. ഇത് കഷ്ടിച്ച് എത്തിച്ചേരുന്ന നിനക്ക് വേണ്ടിയല്ല, ദേ നിന്റെ വയറ്റിൽ കിടക്കുന്ന ആ നശിച്ച വിത്തുണ്ടല്ലോ, അതിനു വേണ്ടിയാ. അത് പുറത്തേക്ക് വന്നിട്ട് വേണം എനിക്കെൻ്റെ പക അതിൻ്റെ മേൽ തീർക്കാൻ. വെറും നോക്കൂത്തിയ പോലെ നീ അതെല്ലാം കണ്ട് ആർത്താർത്ത് കരയുന്ന എനിക്ക് കേട്ട് അർമാദിക്കണം ദുർഗ. ദാ വേണമെടുത്ത് കഴിക്കുക, ഇല്ലേൽ അടുത്ത് കിട്ടും വരെ പട്ടിണി കിടക്ക്. പെട്ടെന്ന് കഴിച്ചാൽ നിന്റെ വയറ്റിലെത്തും. ഇല്ലേതേ ഇവിടെ കിടക്കുന്ന എലികളെല്ലാം അതിലെടുത്ത് കഴിക്കും. അങ്ങനെ കഷ്ടപ്പെട്ട് എലികൾക്ക് കൊണ്ടുകൊടുക്കേണ്ട കാര്യം എനിക്കില്ല. വേണമെടുത്ത് കഴിക്കടി.
പുച്ഛിച്ചുകൊണ്ട് അവൾക്ക് നേരെ ഒരു പൊതി വെച്ച് കൊടുത്തുകൊണ്ട് ഒരു ബോട്ടിൽ വെള്ളവും കൊടുത്തു. ശേഷം രവീന്ദ്രൻ ആ ഗോഡൌണിൽ നിന്നൊരു ഡോർ കടന്നു പോയി. ശേഷം മുകളിലേക്ക് കയറി. രവീന്ദ്രൻ പോകുന്ന കണ്ട ദുർഗയ്ക്ക് ഒരു കാര്യം മനസ്സിലായി. ഇത് സാധാരണ ഒരു ഗോഡൌൺ അല്ല, മണ്ണിനടിയിലാണ്. തന്റെ ശബ്ദത്തിന്റെ ഒരു അംശം പോലും പുറത്തേക്ക് കേൾക്കില്ല. ദുർഗ പൊട്ടിക്കരഞ്ഞുകൊണ്ട് നിലത്തേക്ക് ഊർന്നിരുന്നു. തന്റെ അടുത്തുള്ള പൊതിയിലേക്ക് നോക്കി. അതിലപ്പോഴേക്ക് എലികൾ പൊതിഞ്ഞിട്ടുണ്ട്. കരഞ്ഞ് കരഞ്ഞ് എപ്പോഴാ നിലത്ത് കിടന്ന് ഉറങ്ങിപ്പോയി അവൾ. ദിവസങ്ങൾ ഓരോന്നും കടന്നുപോയി. ദിവസങ്ങൾ മാസങ്ങളായി. ദുർഗയെക്കുറിച്ച് ഓർത്തും ധ്രുവന്റെ അവസ്ഥ കണ്ടും എല്ലാവരിൽ നിന്നും കണ്ണീര് മാത്രമായി. ഏതു നേരവും ദുർഗയ്ക്ക് വേണ്ടിയുള്ള അലച്ചിൽ, അവളെ കിട്ടാത്തതിന്റെ വേദനയിൽ മദ്യവും അതുമാത്രമായി തീർന്നു അവനിൽ. കമ്പനി കാര്യങ്ങൾ താളം തെറ്റാൻ പോയതും നിരഞ്ജൻ ഏറെക്കുറെ പരിശ്രമിച്ച് മുന്നോട്ട് കൊണ്ടുപോയി. സത്യം പറഞ്ഞാൽ ഇപ്പോഴെല്ലാം നിലനിൽക്കുന്നത് നിരഞ്ജന്റെ കരങ്ങൾ കൊണ്ട് മാത്രമായിരിക്കും. ഓഫീസിൽ നിന്ന് വന്ന് നിരഞ്ജൻ പൂജാമുറിയിലേക്ക് ചെന്നു തന്റെ ചേച്ചിക്ക് വേണ്ടി ദൈവങ്ങളോട് കെഞ്ചി കേഴുന്നവൾ.
എൻ്റെ ഈശ്വര, എവിടെ പോയി തിരയെൻ്റെ മോളെ? സ്വന്തം രക്തമല്ലെങ്കിലും എനിക്കവൾ അതുപോലെയായിരുന്നു. പക്ഷേ ഇപ്പോൾ അവളെ എന്നെ കണ്ടെത്താൻ പോലും കഴിയാത്ത അകലത്തിൽ.
ഓരോന്നോർത്തുകൊണ്ട് നിരഞ്ജൻ പൂജാമുറിയിൽ നിന്നും പിന്തിരിഞ്ഞ് നടന്നു. മോനെ നിരഞ്ജ.
വലിയമ്മേ.
എന്തായടാ, എൻ്റെ മോളെ കാണായിട്ട് മൂന്ന് മാസം തേഞ്ഞു, ഇതുവരെ കിട്ടിയില്ല എൻ്റെ മോള്. പറയുന്നതോടൊപ്പം മഹാലക്ഷ്മി പൊട്ടിക്കരഞ്ഞു.
വലിയമ്മ സമാധാനിക്ക്, നമ്മൾ ദുർഗയെ നമുക്ക് തിരിച്ചു കിട്ടും. നമ്മുടെയൊക്കെ പ്രാർത്ഥന വെറുതെ ആവില്ല വലിയമ്മേ.
ആ ആ ഒരു പ്രതീക്ഷയിൽ മാത്രാ മോനെ ഇപ്പൊ ഈ വീട്ടിലെല്ലാവരും. പക്ഷെ ഏതവസ്ഥയിലാ എൻ്റെ മോള്? ഒരു കുഞ്ഞിനെ വയറ്റിൽ എന്തെല്ലാം പ്രതീക്ഷകളാ ഒരു സ്ത്രീ അമ്മയാവുന്ന സമയം അവൾക്കുണ്ടാവുക. പ്രത്യേകിച്ച് ഭർത്താവിൻ്റെ സാന്നിധ്യം. ഇവിടെ എൻ്റെ മോൾ അനുഭവിക്കുന്ന എന്താണെന്ന് എനിക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല മോനെ.
വലിയമ്മ, നമുക്ക് നമ്മുടെ ദുർഗയെ തിരിച്ചു കിട്ടും. കൂടെ അവളെ കൊണ്ടുപോയ മോൻ അവന് കിട്ടാൻ പോകുന്നത് അവൻ കരുതിയതിനും അപ്പുറമായിരിക്കും. നിരഞ്ജൻ അത്രയും പറഞ്ഞ് അവന്റെ മുറിയിലേക്ക് പോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.